നമസ്കാരം, Daily News ശുഭദിനത്തിലേക്ക് സ്വാഗതം. സ്വന്തം കാലിൽ നിൽക്കാനും സ്വയം സംരക്ഷണ വലയം തീർക്കാനും കഴിയുന്നവർക്കാണ് വളരാൻ കഴിയുക. കേൾക്കാം ഇന്നത്തെ ശുഭദിന ചിന്ത.
Daily News Shubadinam നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ജോയാലൂക്കാസ്.
പൊന്നണിഞ്ഞ പ്രഭാതത്തിന്റെ അലകളിൽ നിറയുന്ന പുഞ്ചിരികൾ, അതെ, ഇന്ന് ആഘോഷമാണ്. ജോയ് ആലുക്കാസ്, ഓരോ ആഘോഷത്തിന്റെയും ആത്മാവ്.
അവർക്ക് അവൾ ഒരു മകളെ ഉണ്ടായിരുന്നുള്ളൂ. നന്നേ ചെറുപ്പത്തിൽ തന്നെ അസുഖബാധിതയായിരുന്നതുകൊണ്ട് അച്ഛനമ്മമാരുടെ പ്രത്യേക സംരക്ഷണയിലാണ് അവൾ വളർന്നത്. 18 വയസ്സായപ്പോൾ അവളേക്കാൾ 10 വയസ്സിന് മുകളിലുള്ള ഒരാളുമായി വിവാഹവും നടത്തി. അവർക്ക് 3 കുട്ടികളുണ്ടായി. ഭർത്താവും അവളെയും മക്കളെയും നന്നായി സംരക്ഷിച്ചു പോന്നു. ഒരു ദിവസം വാഹനാപകടത്തിൽ അവളുടെ ഭർത്താവ് മരിച്ചു. മാതാപിതാക്കൾ അവളെയും മക്കളെയും തങ്ങളുടെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. അവളെ വീണ്ടും പഠിക്കാൻ ചേർത്തു. ഒരു ദിവസം അവളുടെ കൂട്ടുകാരി അവളോട് ചോദിച്ചു, പഠനം കഴിഞ്ഞ് നീ എന്തു ചെയ്യും? അവൾ ഒന്നും മിണ്ടാതെ തലയും കുനിച്ചിരുന്നപ്പോൾ കൂട്ടുകാരി പറഞ്ഞു, എൻ്റെ ഭർത്താവ് മരിച്ചപ്പോൾ എല്ലാം തീർന്നെന്നാണ് ഞാനും കരുതിയത്. പക്ഷേ ജീവിതം പിന്നെയും എന്നെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. നീയും മുന്നോട്ട് തന്നെ പോകണം. സുരക്ഷിത സ്ഥാനങ്ങളിൽ ജീവിക്കുന്നവരൊന്നും സാഹസിക മേഖലകൾ കണ്ടെത്തിയിട്ടില്ല. എന്നും കൃത്യമായ ദിനചര്യകളിലൂടെ മാത്രം സഞ്ചരിക്കുന്നവർ ആകസ്മികതയിൽ ഉലയും. സ്വന്തം കാലിൽ നിൽക്കാനും സ്വയം സംരക്ഷണ വലയം തീർക്കാനും കഴിയുന്നവർക്ക് മാത്രമാണ് വളരാൻ കഴിയുക. അല്ലാത്തവരെല്ലാം ആരുടെയെങ്കിലുമൊക്കെ ആനുകൂല്യത്തിൽ കഴിയുകയും അത് നിലയ്ക്കുമ്പോൾ അവസാനിക്കുകയും ചെയ്യും. കാലഘട്ടത്തിനനുസരിച്ചുള്ള സ്വയം പര്യാപ്തത നാം നേടിയേ മതിയാകൂ. വെയിലുകൊണ്ടും മഴ കൊണ്ടും ഇടയ്ക്കൊക്കെ താഴെ വീണുമാകണം നമ്മുടെ വളർച്ച. വളർത്തുന്നവർക്കും വളരുന്നവർക്കും അതിനുള്ള ഉത്തരവാദിത്തമുണ്ട്. കാറ്റും മഴയും വെയിലും തണുപ്പുമെല്ലാം ഏറ്റ് വളരാൻ നമുക്ക് ശീലിക്കാം. തളരാതെ വളരാൻ ശ്രമിക്കാം. ശുഭദിനം.
Daily News Shubadinam നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ജോയാലൂക്കാസ്.